ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മട്ടന്നൂർ മേഖലാ കമ്മിറ്റി ജില്ലാതല കവിതാലാപന മത്സരവും സാഹിത്യ സമ്മേളനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സാഹിത്യ സമ്മേളനം കവി ഡോക്ടർ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി.
മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, കഴിഞ്ഞ വർഷം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത ആളുകളുടെ എണ്ണം എത്ര? മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എട്ടായിരത്തി അഞ്ഞൂറ് എന്നാണ്. ഞെട്ടിക്കുന്ന കണക്കാട്ടോ. പക്ഷെ അത് പരിശോധിച്ചിട്ട് മുഖ്യമന്ത്രി അതിന്റെ അടിവരയിടുന്ന രീതിയിൽ കവിത പോലെ സുന്ദരമായ ഒരു വാക്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പക്കാരുടെ ലഹരി ക- എന്താണ്? കലയായിരിക്കണം ലഹരി, പുകയില ആയിരിക്കണം എന്ന്. അദ്ദേഹം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ക- കണ്ടത്, തിരിച്ചറിഞ്ഞെന്താണ്? ഈ പറയുന്ന മാരകമായ എം ഡി എം എ, അതുപോലെ കഞ്ചാവ്, ചരസ്, പെത്തഡിൻ, മാരകമായ മയ- മയക്കുമരുന്നിന്റെ അടിപ്പെട്ട്, അല്ലെങ്കിൽ മൊബൈൽ എന്ന് പറയുന്ന മയക്കുമരുന്നിന്റെ അടിപ്പെട്ടിട്ട് എന്താണ്, ജീവിത ലക്ഷ്യം സാധിക്കാത്ത രീതിയിൽ നമ്മുടെ ചെറുപ്പക്കാരെന്താണ് അസ്തമിച്ചു പോകുന്നത് എന്നാണ്. ആ എ- മുഖ്യമന്ത്രിയുടെ വാക്ക് ഞാൻ പലപ്പോഴും എന്റെ പ്ലസ് ടു ക്ലാസ്സിൽ ഞാനത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. എം ടി വാസുദേവൻ നായരായിരിക്കണം ചെറുപ്പക്കാരുടെ ലഹരി, എം ഡി എം എ ആവരുത്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് അക്ഷരത്തിൽ, പക്ഷേ വലിയ വ്യത്യാസമുണ്ട് ആന്തരികമായ ജീവിതത്തിൽ.
ചടങ്ങിൽ മനോജ് കുമാർ പഴശ്ശിയുടെ കഥാസമാഹാരം വെറുമൊരു ചങ്ങാത്തക്കഥ സോമൻ കടലൂർ പ്രകാശനം ചെയ്തു. എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഏറ്റുവാങ്ങി. സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ പുസ്തകം പരിചയപ്പെടുത്തി മുഖ്യപ്രഭാഷണം നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വനിതാ സാഹിതി സെക്രട്ടറി വി വി പ്രിയ, ജില്ലാ കമ്മിറ്റി അംഗം ബാബുരാജ് അയ്യല്ലൂർ, ഒ അശോക് കുമാർ, കെ കെ ജയദേവൻ, പ്രസാദ് കൂടാളി എന്നിവർ സംസാരിച്ചു. പുസ്തക പുതുമഴ പുസ്തകോത്സവവും വിവിധ കലാപരിപാടികളുമുണ്ടായി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.